തൃശൂരിൽ ഞാവൽപ്പഴമിട്ട് വാറ്റിയ ചാരായവുമായി ഒരാൾ പിടിയിൽ. ഓട്ടോറിക്ഷയിൽ എത്തിച്ചു വിൽപ്പന നടത്തുകയായിരുന്ന ചാരായമാണ് പിടികൂടിയത്. വരന്തരപ്പള്ളി സ്വദേശി രമേശിനെയാണ് പിടികൂടിയത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ thrissur എക്സൈസ് റേഞ്ച് നടത്തിയ നീക്കത്തിലാണ് പ്രതി പിടിയിലായത്. അഞ്ച് ലിറ്റർ ചാരായം ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. കണ്ണംകുളങ്ങര ടി ബി റോഡരികിൽ നിന്നാണ് ചാരായവുമായി പ്രതി പിടിയിലായത്. thrissur മാർക്കറ്റിൽ നിന്നും പഴുപ്പ് കൂടിയ ഉപയോഗ്യമല്ലാത്ത ഞാവൽപ്പഴം കൂടുതലായി കൊണ്ടുപോകുന്നു എന്ന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രമേശൻ പിടിയിലാകുന്നത്. ഞാവലിട്ടു വാറ്റിയ പ്രീമിയം ചാരായത്തിന് ഒരു കുപ്പിക്ക് ആയിരം രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയിരുന്നത്. വരന്തരപ്പള്ളി പൗണ്ട് സ്വദേശിയായ പ്രതി ചാരായം വിൽക്കുന്നതിനായി thrissur കൊഴുക്കുള്ളിയിൽ വാടകയ്ക്ക് വീടെടുത്താണ് ചാരായ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. ഒരു ലിറ്ററിന്റെ പ്ലാസ്റ്റിക് കുപ്പികളിൽ നിറച്ച ചാരായം കവറുകളിലാക്കി ഓട്ടോയുടെ ഡിക്കിയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടറായ കെ കെ സുധീറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.